ഭരണഘടനയുടെ ആമുഖത്തിൽ മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ ഉൾപ്പെടുത്തിയത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജികൾ സുപ്രീം കോടതി തള്ളി. Chief justice Sanjeev Khanna, justice P V Sanjay Kumar എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് വിധി. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള പാർലമെന്റിന്റെ അധികാരം ആമുഖത്തിനും ബാധകമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ത്യൻ സാഹചര്യത്തിലാണ് വിലയിരുത്തേണ്ടത്. സോഷ്യലിസം എന്നത് ക്ഷേമരാഷ്ട്രം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മതേതരത്വം എന്നത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്ന് എസ് ആർ ബൊമ്മെ കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ നടന്ന ഭേദഗതി ഇത്ര വർഷം കഴിഞ്ഞപ്പോൾ പ്രശ്നം ഉന്നയിക്കുന്നത് എന്തിനാണെന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും മതേതരത്വം, സോഷ്യലിസം എന്നീ വാക്കുകൾ ഒഴിവാക്കാമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ഉൾപ്പെടെയുള്ളവരാണ് ഹർജി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഭരണഘടനയുടെ ആമുഖത്തിൽ ഭേദഗതി വരുത്തി ഇന്ദിരാഗാന്ധി സർക്കാർ സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ വാക്കുകൾ ചേർത്തതിനെയാണ് ഹർജിക്കാർ ചോദ്യം ചെയ്തത്. സോഷ്യലിസം ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നത് വ്യക്തിസ്വാതന്ത്ര്യം കുറയ്ക്കലാകുമെന്ന് പറഞ്ഞ് ഡോക്ടർ ബി ആർ അംബേദ്കർ എതിർത്തിരുന്നുവെന്ന് അഡ്വക്കേറ്റ് വിഷ്ണു ശങ്കർ ജെയിൻ വാദിച്ചിരുന്നു. എന്നാൽ ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്താൻ പാടില്ല എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സോഷ്യലിസം, മതേതരത്വം തുടങ്ങിയ വാക്കുകൾ ഭരണഘടനയിൽ ചേർക്കുന്നതിനോട് തനിക്ക് എതിർപ്പില്ല എന്നും ആമുഖത്തിൽ ഉൾപ്പെടുത്തിയതിനെയാണ് ചോദ്യം ചെയ്തതെന്നും മറ്റൊരു ഹർജിക്കാരനായ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് അശ്വിനി കുമാർ ഉപാധ്യായ പറഞ്ഞു. മതേതരത്വം എക്കാലത്തും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്ന് നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. News desk, Magnavision.